കുറേ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നു, ഒന്നിലും ക്വാളിറ്റി ഉണ്ടാവില്ല, സമയത്തിന് തീർക്കാനും കഴിയില്ല. വടക്ക് ഭാഗത്തുനിന്ന് ആരെങ്കിലും വിളിച്ചാൽ അങ്ങോട്ട് പോകും, പോകുന്ന വഴിയിൽ കിഴക്ക് ഭാഗത്തുനിന്ന് ആരെങ്കിലും വിളിച്ചാൽ അങ്ങോട്ട് പോകും. ആദ്യം വിളിച്ചാൽ കാത്തു നിൽക്കുന്നുണ്ടാകുമെന്ന ഓർമ്മ തന്നെ ഉണ്ടാവില്ല. ദിവസം 4 കല്യാണങ്ങളിൽ പോകും, എവിടുന്നും ശരിയായ ഭക്ഷണം കഴിക്കില്ല, വെറും സ്വീറ്റ്സ് മാത്രം കഴിച്ചിട്ട് വരും. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും, ഒരാളും തൃപ്തിപ്പെടില്ല. എപ്പോഴും ടെൻഷനിലായിരിക്കും ജീവിക്കുന്നത്, ഒരു കാര്യവും പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ജീവിക്കുന്ന ചിലരെ കണ്ടിട്ടില്ലേ? എന്താണ് പരിഹാരം? Essentialism. ചെയ്യേണ്ട കാര്യങ്ങളിൽ ഏറ്റവും മുൻഗണന അർഹിക്കുന്ന കാര്യം മാത്രം സെലക്ട് ചെയ്ത് അത് ചെയ്യുക. മറ്റുള്ളവരോടൊക്കെ വിനയപൂർവ്വം തൽക്കാലം നോ എന്ന് പറയുക. ഒന്ന് ക്വാളിറ്റിയോടെ ചെയ്തതിന് ശേഷം കഴിയുന്നത്ര എനർജിയും സമയവും അതിൽ വിനിയോഗിച്ച് പൂർത്തിയാക്കിയതിന് ശേഷം മറ്റൊന്ന് ചെയ്ത് തുടങ്ങാം. അങ്ങനെ ആയാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സമയബന്ധിതമായി തീർക്കാൻ പറ്റും, ക്വാളിറ്റി ഉണ്ടാകും. ആദ്യം നോ പറയുമ്പോൾ സന്തോഷക്കുറവ് കാണിച്ചവരൊക്കെ പിന്നീട് സന്തോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങും. കൂടുതൽ വിശദമായി അറിയണോ? ഈ പുസ്തകം വായിക്കുക. ഒരു കാര്യം, വേറെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ അവ തീർന്നതിന് ശേഷം ഇത് തുടങ്ങിയാൽ മതി, എല്ലാം ഒന്നിച്ച് വേണ്ട. Thank you.